ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്ന് എൽ ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് എ എം ആരിഫ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. മൂന്ന് സെറ്റ് പത്രികയാണ് എ എം ആരിഫ് സമർപ്പിച്ചത്. മുതിർന്ന സി പി എം നേതാക്കളായ G Sudhakaran, M A Baby, C P I ജില്ലാ secretary T J Angelos, C P M ജില്ലാ സെക്രട്ടറി ആർ നാസർ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ആലപ്പുഴയിൽ നൂറ്റിയൊന്ന് ശതമാനം വിജയപ്രതീക്ഷയുണ്ടെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കുമെന്നും പത്രിക സമർപ്പണത്തിന് ശേഷം ആരിഫ് പറഞ്ഞു.
നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് വിജയം.
എന്തൊക്കെയാണ് പൊതുവെ ആൾക്കാരുടെ ഒരു
അല്ല, ഞാനിപ്പോൾ കുറേ ദിവസമായി ആളുകളുടെ ഇടയിൽ ക്യാമ്പയിൻ നടത്തുകയല്ലേ. ഞാൻ കുറേ അധികം ഇലക്ഷനിൽ മത്സരിച്ചിട്ടുള്ളതാണ്. മത്സരിച്ച ഒരു ഇലക്ഷനിലും ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. ആ പരാജയപ്പെടാത്തത് കൊണ്ട് തന്നെ ആളുകളുടെ മനസ്സ് നമുക്ക് വായി വായിക്കാൻ പറ്റുന്നുണ്ട്. നല്ല വിജയപ്രതീക്ഷയാണ് ഉള്ളത്.
ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തെക്കാട്ടിൽ കടക്കുമോ?
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.